ഉചിതമായ സമയം വരുമ്പോൾ താനും പ്രിയങ്കയ്ക്കൊപ്പം പാർലമെന്റിൽ ഉണ്ടാകും. ഇത് ആര് ആരോട് പറഞ്ഞാണ് എന്നറിയാമോ? പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്ര പറഞ്ഞതാണിത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് പകരം സ്ഥാനാർത്ഥിയാകാനുള്ള അരസമ്മതത്തിൽ നിൽക്കുന്ന പ്രിയങ്ക ഞെട്ടലോടെയാണ് ഈ വാക്കുകൾ കേട്ടത്. റോബർട്ട് വദ്ര മനസ്സിൽ കരുതുന്നത് പോലെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ, വയനാട്ടിൽ MP ആയി ജയിക്കുകയാണെങ്കിൽ പ്രിയങ്ക പേരിന് മാത്രമേ അവിടെ കാണൂ. ബാക്കിയെല്ലാം ഏറ്റെടുത്ത് നടക്കുക റോബർട്ട് വദ്രയായിരിക്കും ഉറപ്പ്. കാരണം വലിയ ഭൂമി, റിയൽ എസ്റ്റേറ്റ് മുതലാളിയാണ്. വർഷങ്ങളായി റോബർട്ട് വദ്ര എന്ന വ്യവസായി ഗാന്ധി കുടുംബത്തിന്റെ മരുമകൻ മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു ആഗ്രഹം കൂടിയാണ് ഒരു MP ആകുക എന്ന്. പക്ഷേ എപ്പോൾ MP ആകണമെന്ന് പറയുന്നുവോ അപ്പോഴൊക്കെ ഭൂമി തട്ടിപ്പ് കേസുകൾ പ്രതിയായ വദ്രയെ തേടി ED എത്താറുണ്ട്. ഇത്തവണയും ആ പദവി ED തെറ്റിക്കില്ല എന്നാണ് പ്രതീക്ഷ. പൂർണ്ണ പിന്തുണയാണ് വദ്ര പ്രിയങ്കയ്ക്ക് വയനാട്ടിൽ നൽകുന്നത്. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതിന് എല്ലാവിധ പിന്തുണയും ഉണ്ടെന്ന് റോബർട്ട് വദ്ര പറയുന്നു. കൂട്ടത്തിലൊരു തള്ളുകൂടി, രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന് പ്രിയങ്കയെ താൻ സജീവമായി പ്രോത്സാഹിപ്പിച്ചിരുന്നത്രേ. ഇത്തവണ തീരുമാനമെടുത്തപ്പോൾ അവരിൽ നിന്ന് നോ എന്ന ഉത്തരം താൻ എടുത്തില്ല. പ്രചരണത്തിൽ മാത്രമായി ഒതുങ്ങാതെ രാഷ്ട്രീയത്തിലും പാർലമെന്റിലും പ്രിയങ്ക സജീവമാകേണ്ടത് ആവശ്യമാണ്. ആരുടെ? അവർ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെന്നും വദ്ര പറയുന്നു. ഞാനും പോരാടുമെന്ന അവരുടെ മുദ്രാവാക്യം പാർലമെന്റിലെത്തിയാൽ ഇതിലും മികച്ച രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാനാകും എന്ന് വദ്ര പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. പ്രചാരണത്തിൽ പങ്കെടുത്തത് കൊണ്ടല്ല, അവർ പൂർണ്ണമായും ഉറപ്പുണ്ട്. തെരഞ്ഞെടുപ്പിൽ BJP ഒരു പാഠം പഠിപ്പിച്ചതിന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നന്ദിയുണ്ട്. മതാധിഷ്ഠിതമായ രാഷ്ട്രീയമാണ് BJP കളിച്ചതെന്ന് വദ്ര പറയുമ്പോൾ എന്തോ അത് BJPക്കെതിരെ വെറുതെ ഒരു കൊമ്പുകോർക്കലാണ്. പേടിയാണ് വദ്രയ്ക്കും EDയെ, BJPയെ. മുൻപ് അമേഠി മണ്ഡലത്തിൽ നിന്നും ഈ അടുത്ത കാലത്ത് താൻ മത്സരിക്കണമെന്നാണ് ജനങ്ങളുടെ താല്പര്യമെന്ന് RAHULGANDHI വരാത്തപ്പോൾ റോബർട്ട് വദ്ര തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ സാക്ഷാൽ സോണിയാഗാന്ധി നേരിട്ട് അതിന് ഉടക്കിട്ടു. അങ്ങനെ വദ്രയുടെ MP മോഹങ്ങൾ കൊഴിഞ്ഞുപോയി. സോണിയയുടെ വിശ്വസ്തനായ കിഷോർലാൽ ശർമ്മയാണ് അമേഠിയിൽ അങ്ങനെ മത്സരിച്ച് ജയിച്ചത്. എന്തായാലും വയനാട്ടിൽ മത്സരിക്കാനെത്തുന്ന പ്രിയങ്കയുടെ ഒപ്പത്തിനൊപ്പം റോബർട്ട് വദ്രയും അടുത്ത 5 വർഷക്കാലമെങ്കിലും ഉണ്ടാകുമെന്നത് വയനാട്ടുകാരുടെ ഭാഗ്യമായി തൽക്കാലം കരുതണ്ട. എന്തോ ഒന്ന് കണ്ടുവച്ചിട്ടുണ്ട് വദ്ര വയനാട്ടിൽ. പിന്നെ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പ്രിയങ്ക നേരിടണം, നേരിട്ടേ മതിയാകൂ. പിന്നെ ദേശീയ നേതാവായ പ്രിയങ്കയ്ക്കെതിരെ ഇത്തവണ BJP വയനാട്ടിൽ ഇറക്കുക ഒരു ദേശീയ നേതാവിനെ തന്നെയാകും. അത് സാക്ഷാൽ സ്മൃതി ഇറാനിയാകാതിരുന്നാൽ പ്രിയങ്കയുടെ ഭാഗ്യം. അങ്ങനെ സംഭവിച്ചാൽ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെയാകും വയനാട്ടിലേത്. മത്സരം കടുക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.